Hi friends, S B Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു frock model nighty യാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഷോൾഡറിൽ എലാസ്റ്റിക് വരുന്നൊരു മോഡലാണ് നമ്മളിന്ന് സ്റ്റിച്ച് ചെയ്യുന്നത്. ഞാനിവിടെ ഷോൾഡറിനും സ്ലീവിനും കണക്കാക്കി ഒരു പീസ് ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഇത് ഹാഫ് മീറ്റർ വരും. ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു കട്ട് പീസ് എടുത്തതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇതുപോലെ ഷോൾഡറും സ്ലീവും സെപ്പറേറ്റ് ആയിട്ട് മെറ്റീരിയൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അല്ലാതെ നമ്മൾ എടുത്തിട്ടുള്ള നൈറ്റി പീസിൽ നിന്ന് കട്ട് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് തൊണ്ണൂറിൻ്റെ ഒരു നൈറ്റി പീസും എടുത്തിട്ടുണ്ട്. സ്ലീവിനും ഷോൾഡറിനും കണക്കാക്കി ഒരു ഹാഫ് മീറ്റർ വരുന്ന മെറ്റീരിയലും എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് യോക്ക് പാർട്ട് ഇതുപോലെ ഒരു പേപ്പറിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ആദ്യം പേപ്പറിൽ കട്ട് ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടൊക്കെയാണ് കട്ട് ചെയ്യുന്നതെങ്കിൽ ജസ്റ്റ് ഒരു ന്യൂസ് പേപ്പറിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത ശേഷം പേപ്പറിൽ കട്ട് ചെയ്യുന്നതാണ് നല്ലത്. ഞാനിവിടെ വേസ്റ്റ് ലെങ്ത് പതിനാലര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കവിടെ സ്ട്രെയിറ്റ് ആയിട്ടത് വരച്ചെടുക്കാം. കണ്ടോ, ഇതേപോലെ. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ പോയിന്റിൽ തന്നെ ടേപ്പ് വെച്ചിട്ട് ആം ഹോളിൻ്റെ ലെങ്തും ഏഴ് ഇഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ രണ്ട് പോയിന്റ് ഇതുപോലെ യോജിപ്പിച്ചൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. ഇനി ഇവിടെ നിന്ന് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എനിക്കിവിടെ ടോട്ടൽ ചെസ്റ്റ് വിഡ്ത്ത് മുപ്പത്തി എട്ട് ഇഞ്ചാണ്. അതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഒൻപത് പോയിൻറ്റ് അഞ്ച് ഇഞ്ചാണ് കിട്ടുന്നത്. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് സീം എലമെൻസും കൂടെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ വേസ്റ്റ് വിഡ്ത്ത് ടോട്ടൽ മുപ്പത്തി ആറ് ഇഞ്ച്, അതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഒൻപത് ഇഞ്ച്, അതിൻ്റെ കൂടെയും ഒന്നര ഇഞ്ച് സീം എലമെൻസ് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഈ രണ്ട് പോയിൻറ്റും ഇതുപോലെ യോജിപ്പിച്ചൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. ഇനി നമുക്ക് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്ക് വിഡ്ത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം മാർക്ക് ചെയ്യാം കേട്ടോ. ഞാനിവിടെ നാലിഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും വിഡ്ത്ത് വേണ്ടാന്നുണ്ടെങ്കിൽ മൂന്നിഞ്ചോ മൂന്നര ഇഞ്ചോ ഒക്കെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. നെക്കിൻ്റെ ലെങ്ത്തും ഞാനിവിടെ നാലിഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ലെങ്ത്തും വിഡ്ത്തും ഞാനിവിടെ നാലിഞ്ച് തന്നെ മാർക്ക് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ സ്ക്വയർ ഷേപ്പിലൊന്ന് വരച്ചെടുക്കുകയാണ്. ഈ ഒരു മോഡലിൽ ബാക്ക് നെക്ക് ഫ്രണ്ട് നെക്കും സെയിം അളവ് തന്നെയാണ് എടുക്കുന്നത്. ഇതുപോലെ ബോക്സ് പോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്ത ശേഷം ഈ കോണായിട്ട് വരുന്ന ഭാഗമില്ലേ, അതും നമ്മൾ ഈ ചെസ്റ്റ് വിട്ട് മാർക്ക് ചെയ്ത പോയിന്റും യോജിപ്പിച്ച് മാർക്ക് ചെയ്തെടുക്കണം. ഇനി നിങ്ങൾക്ക് നെക്കിന് എന്തെങ്കിലും ഷേപ്പ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഹാഫ് ഇഞ്ചോ അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ചോ മുകളിലോട്ട് കയറ്റിയിട്ട് റൗണ്ട് ഷേപ്പിലൊക്കെ മാർക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ അങ്ങനെയൊന്നും എടുക്കുന്നില്ല, സ്ക്വയർ ഷേപ്പിൽ തന്നെയാണ് നെക്ക് എടുക്കുന്നത്. അപ്പം അതുകൊണ്ട് ഈ രണ്ട് പോയിന്റ് ഇതുപോലെ യോജിപ്പിച്ചൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. കണ്ടോ, ഇതേപോലെ ഇത്രയും മാത്രം നമ്മളിതിൽ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഈ മാർക്ക് ചെയ്ത ഈ ഒരു അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇതേപോലെ.
ഇനി ഈ നെക്കിൻ്റെ ലെങ്ത് നമ്മൾ നാലിഞ്ച് മാർക്ക് ചെയ്തില്ലേ, ആ ഒരു അളവിലാണ് നമുക്ക് എലാസ്റ്റിക് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഫ്രണ്ടിൽ നാലിഞ്ച്, അതുപോലെ തന്നെ ബാക്കിൽ നാലിഞ്ച്. അപ്പോൾ ടോട്ടൽ എട്ട് ഇഞ്ച് ലെങ്തിലാണ് എലാസ്റ്റിക് കട്ട് ചെയ്യേണ്ടത്. നമുക്ക് ഈ പേപ്പർ ഇനി വേണ്ട, അതൊന്ന് മാറ്റാം. ഇവിടെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ബോഡി പാർട്ടില്ലേ, അതിൻ്റെ ആ ഒരു ഓപ്പണായിട്ട് വരുന്ന ഭാഗം ഞാനൊന്ന് പിൻ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് അവിടെ കറക്റ്റായിട്ട് ഇരുന്നോളും. ഈ ഒരു മോഡലിൽ ഷോൾഡറും സ്ലീവും ഒന്നിച്ചാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ക്ലോത്തിനെ ആദ്യം ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത ശേഷം തിരിച്ചൊന്നും കൂടെ ഫോൾഡ് ചെയ്ത് കൊടുക്കണം. ഇത് ഫോൾഡ് ചെയ്തെടുക്കുമ്പോൾ മുകൾ ഭാഗം ഫോൾഡായിട്ട് വരുന്ന രീതിയിലാണ് എടുക്കേണ്ടത്. ബാക്കി മൂന്ന് സൈഡും ഓപ്പൺ ആയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ മുകൾ ഭാഗം നമുക്ക് ഫോൾഡായിട്ട് തന്നെ വേണം. കാരണം നമ്മൾ സ്ലീവും കൂടെ ചേർത്തിട്ടല്ലേ കട്ട് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള യോക്ക് പാർട്ട് ഇതുപോലെ വെച്ച് കൊടുക്കണം. നമ്മൾ ആ നെക്കിൻ്റെ അവിടെ നിന്നും ചെസ്റ്റ് വിട്ട് മാർക്ക് ചെയ്ത് ആ ഒരു ഭാഗത്തോട്ട് ചെരിച്ച് കട്ട് ചെയ്തില്ലേ, അത്രയും ഭാഗം ഈ ഒരു ക്ലോത്തിൽ കിട്ടത്തക്ക രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് എലാസ്റ്റിക് വെച്ച് കൊടുക്കേണ്ടത് നാലിഞ്ചിലാണ്. നമ്മൾ ഈ കട്ട് ചെയ്ത് മാറ്റിയത് ആ നാലിഞ്ച് നെക്കിൻ്റെ ലെങ്ത് നമ്മൾ മാർക്ക് ചെയ്തില്ലേ, അതുവരെയാണ്. അപ്പോൾ ആ നാലിൻ്റെ ഇരട്ടിയെങ്കിലും നമുക്ക് ഈ ഒരു ക്ലോത്തിൽ വിട്ടെടുക്കണം. അപ്പം നാലിൻ്റെ ഇരട്ടി എട്ട് ഇഞ്ചാണ്. ഞാനിവിടെ മൂന്നിരട്ടിയാണ് എടുത്തിട്ടുള്ളത്, പന്ത്രണ്ട് ഇഞ്ചായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഇരട്ടി എടുക്കുമ്പോൾ നമുക്ക് പഫ് അത്രയും നല്ല രീതിയിൽ കിട്ടില്ല, പക്ഷെ മൂന്നിരട്ടിയൊക്കെ എടുത്താൽ നല്ല രീതിയിൽ നമുക്ക് പഫായിട്ട് കിട്ടും. അപ്പോൾ എത്രയാണോ നിങ്ങൾക്ക് പഫ് വേണ്ടത് അതനുസരിച്ച് എടുക്കണം. അപ്പം ഞാനിവിടെ മൂന്നിരട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സൈഡിലാണ് എലാസ്റ്റിക് വെക്കേണ്ടത്. അപ്പോൾ നമുക്കത് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഹാഫ് ഇഞ്ച് വിട്ടുള്ള ഇലാസ്റ്റിക്കാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ മുക്കാൽ ഇഞ്ചായിട്ട് ഞാനിവിടെ നീക്കി മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവിടെ ഈ മാർക്ക് ചെയ്ത പോയിന്റ് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കാം. കണ്ടോ, നമ്മൾ ഈ മാർക്ക് ചെയ്ത അത്രയും ഭാഗം ഉള്ളിലോട്ട് ഫോൾഡ് ചെയ്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും, അതിൻ്റെ ഉള്ളിൽ കൂടെ എലാസ്റ്റിക് കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ മാർക്ക് ചെയ്ത ഭാഗത്തായിട്ട് ഈ ഒരു ചെരിച്ച് നമ്മൾ കട്ട് ചെയ്തില്ലേ, ആ ഒരു സൈഡ് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കണം. നമുക്ക് എലാസ്റ്റിക് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുക്കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത ആ ഒരു ലൈനിലായിട്ടാണ് നമുക്ക് വെച്ച് കൊടുക്കേണ്ടത്. ആ മുക്കാലിഞ്ച് വിട്ടിട്ട് നീക്കി ഇതുപോലെ വെച്ച് കൊടുക്കണം. എന്നിട്ട് ഞാനിവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലായിട്ട് ഷോൾഡറും സ്ലീവിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. എനിക്കിവിടെ ഷോൾഡർ മൂന്നിഞ്ചാണ് വരുന്നത്. നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് രണ്ടര ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ആ രണ്ടര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ മുക്കാൽ ഇഞ്ച് നീക്കി മാർക്ക് ചെയ്ത ആ ഒരു ലൈനില്ലേ, അവിടെയായിട്ട് ടേപ്പ് വെച്ചിട്ട് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യണം. എന്നിട്ട് ഈ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗത്തായിട്ട് ടേപ്പ് വെച്ചിട്ട് നമുക്ക് സ്ലീവിന് എത്രയാണോ ലെങ്ത് വേണ്ടത് അത് മാർക്ക് ചെയ്യണം. നമുക്ക് ഏതുവരെയാണോ സ്ലീവ് ഇറങ്ങി നിൽക്കേണ്ടത് അതാണ് മാർക്ക് ചെയ്യേണ്ടത്. ഞാനിവിടെ ആറ് പോയിൻറ്റ് അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്തു. അപ്പോൾ രണ്ടും കൂടെ ചേർത്തിട്ട് ഒൻപത് ഇഞ്ചാണ് ടോട്ടൽ ഞാനിവിടെ മാർക്ക് ചെയ്തത്. ഷോൾഡറും സ്ലീവിൻ്റെ ലെങ്തും കൂടെ ചേർത്തിട്ട് ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് താഴെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ മാർക്ക് ചെയ്ത് കൊടുത്തു. നമുക്ക് താഴ്ഭാഗം ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ മാർക്ക് ചെയ്ത് കൊടുത്തു.
നമ്മളിവിടെ രണ്ടര ഇഞ്ച്
ഷോൾഡറിനും ആറ് പോയിൻറ്റ് അഞ്ച് ഇഞ്ച് സ്ലീവിനും കൂടെ ചേർത്തിട്ട് ടോട്ടൽ ഒൻപത് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തത്. താഴ്ഭാഗം ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവിടുത്തെ വിട്ടിന് മാർക്ക് ചെയ്യണം. താഴ്ഭാഗം നമ്മൾ എലാസ്റ്റിക് വെക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാനിവിടെ പത്തിഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. പത്തിഞ്ചും അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് സീം എലമെൻസും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അവിടെയും ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ചുരുക്ക് താഴ്ഭാഗത്ത് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാം, അല്ലെങ്കിൽ ഞാൻ എടുത്ത അത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ രണ്ട് പോയിൻറ്റും ഇതുപോലെ യോജിപ്പിച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മൾ എലാസ്റ്റിക് വെക്കുന്ന ആ ഒരു സൈഡ് കട്ട് ചെയ്യുമ്പം ഇതുപോലെ ഉള്ളിലോട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. കണ്ടോ, അപ്പോൾ നമുക്കത് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് തന്നെ അതിൻ്റെ അരികൊക്കെ കിട്ടും. കണ്ടോ, ഇതേപോലെ രണ്ട് സ്ലീവ് നമ്മളിവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള എലാസ്റ്റിക് കട്ട് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് ഷോൾഡറിന് വേണ്ടിയിട്ടുള്ള എലാസ്റ്റിക് കട്ട് ചെയ്യാം. ലെങ്ത് നാലിഞ്ചാണ് വേണ്ടത്. അപ്പോൾ രണ്ട് സൈഡിലും കൂടെ ആകുമ്പോൾ എട്ട് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമുക്കിത് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നാലിഞ്ചിൻ്റെ കൂടെ അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പ് പോവും, അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് എലാസ്റ്റിക് കട്ട് ചെയ്യണം. ഇനി നിവർത്തി വെച്ചിട്ടാണ് എടുക്കുന്നതെങ്കിൽ എട്ട് ഇഞ്ചിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് എടുക്കുക. അപ്പോൾ ഇതിപ്പോൾ ഞാൻ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ടാണ് കറക്റ്റ് അതേ അളവ് തന്നെ മാർക്ക് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് രണ്ട് പീസ് വേണം. അപ്പോൾ ഷോൾഡറിനുള്ളത് നമ്മൾ കട്ട് ചെയ്തു. ഇനി നമുക്ക് സ്ലീവിൻ്റെ താഴ്ഭാഗത്ത് വെക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ പതിനൊന്ന് ഇഞ്ച് ലെങ്തിൽ കട്ട് ചെയ്തെടുത്തു. അവിടെ നമുക്ക് തയ്യൽ തുമ്പൊന്നും എക്സ്ട്രാ മാർക്ക് ചെയ്യേണ്ട, നമ്മുടെ കറക്റ്റ് സ്ലീവിൻ്റെ റൗണ്ട് എത്രയാണോ ആ അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ബോഡി പാർട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നൈറ്റി പീസ് ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ലെങ്ത് എത്രയാണോ വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മുകൾ ഭാഗത്ത് ഷോൾഡർ നാലിഞ്ച് കട്ട് ചെയ്ത് മാറ്റിയല്ലോ, അത് നമ്മൾ എക്സ്ട്രാ വെക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആ നാലിഞ്ച് കുറച്ചിട്ട് വേണം ലെങ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഞാൻ താഴ്ഭാഗത്ത് ഫ്രില്ല് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ടോട്ടൽ എനിക്ക് ഈ ഒരു ഡ്രസ്സിൻ്റെ ലെങ്ത് നാൽപ്പത്തേഴ് ഇഞ്ചാണ് വേണ്ടത്. അതിൽ എട്ട് ഇഞ്ച് താഴത്തോട്ട് ഫ്രില്ല് കൊടുക്കുന്നുണ്ട്.
അപ്പം എട്ട് ഇഞ്ച് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി മുപ്പത്തി ഒൻപത് ഇഞ്ചാണ്. ആ മുപ്പത്തി ഒൻപത് ഇഞ്ചാണ് നമുക്കിവിടെ വേണ്ടത്. അതിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയ, മുകളിലോട്ട് കട്ട് ചെയ്ത് മാറ്റിയ ആ ഒരു നാലിഞ്ച് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ മുപ്പത്തി അഞ്ച് ഇഞ്ചാണ് വരുന്നത്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് അത് മൈനസ് ചെയ്യേണ്ട, നിങ്ങൾക്ക് കുറച്ചും കൂടെ ലെങ്ത് വേണമെന്നുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ആ മുപ്പത്തി ഒൻപത് ഇഞ്ചായിട്ടങ്ങ് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൊടുക്കണം. നമുക്ക് മുകളിലും താഴെയും ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പ് വേണം. അപ്പോൾ ഈ കട്ട് ചെയ്തപ്പം ബാക്കി താഴത്തോട്ട് വന്ന ക്ലോത്തിൽ നിന്നാണ് നമ്മൾ ഫ്രില്ലിന് വേണ്ടിയിട്ടുള്ളത് കട്ട് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ ക്ലോത്ത് നാലായിട്ടാണ് ഫോൾഡ് ചെയ്തിട്ടിട്ടുള്ളത്. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ആ യോക്ക് പീസില്ലേ, അത് ഇതുപോലെ വെച്ച് കൊടുക്കണം. മുകളിൽ ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പ് വേണം. അതുപോലെ തന്നെ ആ സൈഡിൽ ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പ് വേണം. ബാക്കി ആ ഒരു സൈഡിലൊന്നും വേണ്ട. കണ്ടോ, മുകൾ ഭാഗത്ത് ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പ് വേണം. എന്നിട്ട് അതുപോലെ തന്നെ ഈ ഒരു സൈഡിലും ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പ് എക്സ്ട്രാ കൊടുക്കണം. എന്നിട്ട് ഈ ഒരു സൈഡില്ലേ, ഈ ഒരു സൈഡ് അവിടെ നമ്മൾ കറക്റ്റ് അതേ അളവിനെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇവിടെ നിന്നും ഈ വേസ്റ്റിൻ്റെ അവിടെ നിന്നും താഴത്തോട്ട് നമുക്ക് മാക്സിമം എത്രയാണോ ഫ്ലെയർ കിട്ടുന്നത് അത്രയും നമുക്ക് കിട്ടത്തക്ക രീതിയിൽ ഇതുപോലെ ചരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി താഴത്തോട്ട് ഫ്രില്ലും കൂടെ വരുന്നത് കൊണ്ട് ഇവിടെ നിങ്ങൾക്ക് അത്രയും ഫ്ലെയർ വേണ്ട, കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ കുറച്ചെടുത്താൽ മതി. ഇനി നമുക്ക് താഴ്ഭാഗത്ത് ഒരു ഇഞ്ച് ഇതുപോലെ മുകളിലോട്ട് കയറ്റി മാർക്ക് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഒരു ഇഞ്ച് ഇതുപോലെ കയറ്റി മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ മാർക്ക് ചെയ്തിട്ടുള്ള അതേ അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. നമ്മളിവിടെ ബോഡി പാർട്ട് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് താഴ്ഭാഗത്ത് ഫ്രില്ല് വെക്കേണ്ട പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്തപ്പോൾ മിച്ചം വന്നില്ലേ താഴത്തോട്ട്, ആ ഒരു പീസിൽ നിന്നാണ് ഫ്രില്ലിനുള്ള പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുത്ത ശേഷം നമുക്ക് എട്ട് ഇഞ്ചാണ് ലെങ്ത് വേണ്ടത്. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് സീം എലമെൻസും കൂടെ ചേർത്തിട്ട് ഒൻപതര ഇഞ്ചായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഈ മാർക്ക് ചെയ്ത ലൈനിലായിട്ട് വീണ്ടും ടേപ്പ് വെച്ചിട്ട് ഈ ഒൻപതര ഇഞ്ച് തന്നെ താഴത്തോട്ട് മാർക്ക് ചെയ്തിട്ട് ആ മാർക്ക് ചെയ്ത ആ ഒരു പോയിൻറ്റും സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചെടുക്കാം. അപ്പം അതുപോലെ ഞാൻ മൂന്ന് പീസ് കട്ട് ചെയ്തെടുക്കുകയാണ്. താഴത്തോട്ട് മിച്ചം വന്ന ആ ഒരു പീസിൽ നിന്നാണ് നമ്മൾ കെട്ടിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. മൂന്ന് പീസും കട്ട് ചെയ്തെടുത്ത ശേഷം നമുക്ക് കെട്ടിനുള്ള പീസും കൂടെ കട്ട് ചെയ്ത് വയ്ക്കാം. രണ്ട് പീസ് വേണം. വിട്ടും ലെങ്ത്തും ഒക്കെ നിങ്ങളുടെ കയ്യിൽ എത്രയാണോ മെറ്റീരിയൽ മിച്ചമുള്ളത് അതനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ ഒരു ഇഞ്ച് വീതിയിൽ രണ്ട് പീസ് ക്ലോത്ത് കട്ട് ചെയ്യണം. അത് നമുക്ക് ഫ്രണ്ട് നെക്കിൽ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നല്ല സൈഡിലായിട്ട് ഈ പീസിൻ്റെ നല്ല സൈഡ് ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ നല്ല പീസുകൾ ചേർത്ത് വെച്ചിട്ട് ആദ്യം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം.
ഇനി നമുക്ക് ഇതുപോലെ നിവർത്തി വെച്ച് നമ്മൾ വെച്ച ആ ഒരു പീസിൻ്റെ പുറത്തൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നമുക്കിത് ബാക്കിലോട്ട് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് നെക്ക് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നമുക്ക് സ്ലീവിൽ ഷോൾഡറിൻ്റെ സൈഡ് എടുക്കണം. അവിടെ നമ്മൾ മുക്കാൽ ഇഞ്ചാണ് വീതി കൊടുത്തിരുന്നത്. ആ മുക്കാൽ ഇഞ്ച് ബാക്കിലോട്ട് വരുന്ന രീതിയിൽ ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കണം. എന്നിട്ട് കാലിഞ്ച് ഇതുപോലെ ഉള്ളിലോട്ട് ഫോൾഡ് ചെയ്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കാലിഞ്ച് മാത്രം ഉള്ളിലോട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ഹാഫ് ഇഞ്ച് വീതി അവിടെ വേണം. കാരണം നമ്മൾ എടുത്തിട്ടുള്ള എലാസ്റ്റിക് ഹാഫ് ഇഞ്ച് വീതിയുള്ളതാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ എലാസ്റ്റിക് കടത്തിയെടുക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം വീതി എടുക്കാൻ വേണ്ടി. നിങ്ങൾ എത്ര ഇഞ്ച് വീതിയുള്ള എലാസ്റ്റിക്കാണോ എടുക്കുന്നത് അതനുസരിച്ചിട്ട് വേണം ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മളിവിടെ ഷോൾഡറിൻ്റെ ഭാഗമാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ മറു സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കണം, ഇതിൻ്റെ താഴ്ഭാഗം. അപ്പോൾ അവിടെ നമ്മൾ എലാസ്റ്റിക് പുറത്തുകൂടിയാണ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് ജസ്റ്റ് വീതി കുറഞ്ഞ രീതിയിൽ ഇതുപോലെ ഡബിൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ മറ്റേ സ്ലീവും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതുപോലെ സേഫ്റ്റി പിന്ന് യൂസ് ചെയ്തിട്ട് എലാസ്റ്റിക് ഇതിൻ്റെ ഉള്ളിൽ കൂടി കടത്തിയെടുക്കാം. കണ്ടോ, ഇതേപോലെ ഉള്ളിലൂടെ കടത്തിയെടുക്കണം. അപ്പോൾ നമ്മൾ ഈ ക്ലോത്ത് ബാക്കിലോട്ട് ഇതുപോലെ വലിച്ചു വിടുകയല്ലേ, അത് ഫുള്ളായിട്ട് ഇങ്ങ് വലിച്ചു വിടരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് നീക്കി കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഈ എലാസ്റ്റിക് ഇതിൻ്റെ അകത്ത് കയറിപ്പോവും. എങ്കിൽ നമുക്ക് വീണ്ടും ഒന്നീന്ന് കയറ്റേണ്ടി വരും. അപ്പോൾ ഇതുപോലെ ഒരു സൈഡ് കയറ്റി എടുത്ത ശേഷം ജസ്റ്റ് ഒന്ന് അവിടെ സ്റ്റിച്ച് ചെയ്ത് വെക്കണം. അപ്പോൾ എലാസ്റ്റിക് അവിടെ നിന്ന് നീങ്ങിപ്പോയില്ല. ഇനി ഇതുപോലെ ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കണം. കണ്ടോ, ഫുള്ളായിട്ട് വലിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തോട്ട് കയറി അങ്ങ് കയറിപ്പോവും. പിന്നെ നമുക്കത് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇതുപോലെ കുറേച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ കയറ്റി എടുത്തിട്ട് അവിടെയും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കാം. കണ്ടോ, ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കാം. അപ്പം അതവിടെ കറക്റ്റായിട്ട് ഇരുന്നോളും. കണ്ടോ, നമ്മളിവിടെ രണ്ട് സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടിലും എലാസ്റ്റിക് കയറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ബോഡി പാർട്ടുമായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ബോഡി പാർട്ട് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് നമുക്ക് സ്ലീവ് ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് ഇതുപോലെ നല്ല സൈഡ് എടുക്കാൻ. കണ്ടോ, രണ്ടിൻ്റെയും നല്ല സൈഡാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി രണ്ട് പീസിൻ്റെയും നല്ല സൈഡ് ഇതുപോലെ ചേർന്ന് വരുന്ന രീതിയിൽ കണ്ടോ, ഇതേപോലെ ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ രണ്ട് പീസിൻ്റെയും മുകൾ ഭാഗം രണ്ടും ചേർത്ത് തന്നെ വെക്കണം. വെച്ചിട്ട് ആദ്യം ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
കണ്ടോ, ഒരു സൈഡ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മറു സൈഡും സ്ലീവ് ജോയിൻ ചെയ്ത് കൊടുക്കാം. അവിടെയും ഇതുപോലെ തന്നെ രണ്ടിൻ്റെയും നല്ല സൈഡ് ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആദ്യം ഒന്ന് ലോക്ക് ചെയ്ത് കൊടുത്ത ശേഷം വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഒരു സൈഡിൽ നമ്മൾ സ്ലീവ് ജോയിൻ ചെയ്തു. ഇനി നമുക്ക് മറു സൈഡും കൂടെ ജോയിൻ ചെയ്തെടുക്കണം. അതും ഇതുപോലെ തന്നെ നല്ല സൈഡുകൾ ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഈ ഒരു സൈഡ് ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തതുപോലെ തന്നെ ഈ ഒരു സൈഡ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഒരു സ്ലീവ് നമ്മൾ രണ്ട് സൈഡും ജോയിൻ ചെയ്തെടുത്തു. ഇനി നമുക്ക് മറ്റേ സ്ലീവും കൂടെ ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് സൈഡ് നമ്മളിവിടെ സ്ലീവ് ജോയിൻ ചെയ്തെടുത്തു. കണ്ടോ, കറക്റ്റായിട്ട് തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ താഴ്ഭാഗം എലാസ്റ്റിക് വെച്ചെടുക്കണം. ആദ്യം ഒന്നര ഇഞ്ച് ഇതുപോലെ നീക്കി മാർക്ക് ചെയ്ത് കൊടുക്കണം. ഒന്നര ഇഞ്ച് നമ്മൾ സീം അലവൻസ് ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തതാണ്. അത് ഇതുപോലെ നീക്കി മാർക്ക് ചെയ്തിട്ട് ഒരു ഇഞ്ച് മുകളിലോട്ട് കയറ്റി മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ ഒരു ഇഞ്ച് മുകളിലോട്ട് കയറ്റി മാർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഈ മാർക്ക് ചെയ്ത ആ പോയിന്റ്സ് ഇതുപോലെ യോജിപ്പിച്ച് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചെടുത്ത ശേഷം നമ്മൾ ഒന്നര ഇഞ്ച് നീക്കി മാർക്ക് ചെയ്തില്ലേ, ആ ഒന്നര ഇഞ്ച് വിട്ടിട്ട് നമ്മൾ ഈ മാർക്ക് ചെയ്ത ലൈനിൻ്റെ പുറത്തായിട്ട് ഈ എലാസ്റ്റിക് വെച്ച് ആദ്യം ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് വലിച്ച് പിടിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമ്മൾ ആ മാർക്ക് ചെയ്ത ലൈനിൻ്റെ പുറത്തായിട്ട് തന്നെ വരുന്ന രീതിയിൽ എലാസ്റ്റിക് നന്നായിട്ട് ടൈറ്റായിട്ട് വലിച്ച് പിടിച്ച് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. മറു സൈഡ് എത്തുമ്പോഴും ഒന്നര ഇഞ്ച് നമ്മൾ നീക്കി മാർക്ക് ചെയ്തില്ലേ, ആ മാർക്ക് ചെയ്തത് വരെ മാത്രം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഒന്നര ഇഞ്ച് നമുക്ക് സൈഡ് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ആ എലാസ്റ്റിക്കിൻ്റെ പുറത്തൂടെ ആവാത്ത രീതിയിൽ നന്നായിട്ട് നമുക്ക് സൈഡ് ജോയിൻ ചെയ്തെടുക്കാൻ പറ്റും.
കണ്ടോ, ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും നല്ല നീറ്റായിട്ട് തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ താഴ്ഭാഗത്തായിട്ട് നമുക്ക് എക്സ്ട്രാ ഒരു പീസ് ഒരു ഇഞ്ച് വീതിയിൽ ഞാനിവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ സ്ലീവിന് യൂസ് ചെയ്ത ആ സെയിം തുണി തന്നെ യൂസ് ചെയ്തിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഞാനിവിടെ സ്ട്രെയിറ്റ് ആയിട്ടാണ് കേട്ടോ ഈ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇനി ക്രോസ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ക്രോസ് ആയിട്ട് കട്ട് ചെയ്തെടുത്ത ശേഷം ജോയിൻ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഒന്നര ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്ത ശേഷം അതിൻ്റെ ഒരു സൈഡ് ഉള്ളിലോട്ട് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത ഭാഗം മുകളിലോട്ട് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാൻ ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുകയാണ്, കാരണം അത് ക്രോസ് പീസ് അല്ലല്ലോ. അപ്പോൾ ആ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത ഭാഗം മുകൾ ഭാഗത്തായിട്ട് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചിട്ട് അതിൻ്റെ അരികിൽ കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. കണ്ടോ, ഇതുപോലെ വെച്ചിട്ട് കണ്ടോ, ഇതേപോലെ ആ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാത്ത ഭാഗമാണ് താഴത്തോട്ടിരിക്കുന്നത്. അപ്പം മുകൾ ഭാഗം സ്റ്റിച്ച് ചെയ്ത ശേഷം താഴെയും സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതവിടെ കറക്റ്റായിട്ട് ഇരുന്നോളും. കണ്ടോ, ഞാനിവിടെ രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് രണ്ട് സൈഡിൻ്റെയും നല്ല സൈഡ് ചേർത്ത് വെച്ചിട്ട് നമ്മൾ എത്രയാണോ സീം അലവൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നത് അതൊന്ന് മാർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമ്മൾ സ്ലീവിൻ്റെ അവിടെ ജോയിൻ്റ് ചെയ്യുമ്പോൾ ആ എലാസ്റ്റിക്കിൻ്റെ പുറത്തൂടെ ആവാത്ത രീതിയിൽ ആ ഒന്നര ഇഞ്ച് നമ്മൾ ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു സൈഡിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. രണ്ട് സൈഡും അതുപോലെ തന്നെ നമുക്ക് ജോയിൻ്റ് ചെയ്തെടുക്കാം. കണ്ടോ, ഞാനിവിടെ ജോയിൻ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ജോയിൻ്റ് ചെയ്യുമ്പോൾ രണ്ട് സൈഡ് നമ്മൾ ആ വെച്ച പീസില്ലേ, അത് രണ്ടും ചേർന്ന് വരുന്ന രീതിയിൽ തന്നെ കിട്ടണം, എങ്കിലേ ആ ഒരു നീറ്റ്നെസ് നമുക്ക് കിട്ടുള്ളൂ. ഇനി നമുക്ക് ഫ്രില്ല് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന പീസില്ലേ, അതിൻ്റെ നല്ല സൈഡുകൾ ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് ഒന്ന് ജോയിൻ്റ് ചെയ്തെടുക്കണം. എല്ലാ പീസും ഇതുപോലെ ജോയിൻ്റ് ചെയ്തെടുക്കണം. ജോയിൻ്റ് ചെയ്തെടുത്ത ശേഷം നമുക്ക് നമ്മുടെ ആ ബോഡി പാർട്ടില്ലേ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള അവിടെ നമുക്കിതുപോലെ ഹാഫ് ഇഞ്ച് സ്റ്റിച്ച് ചെയ്യാതെ എക്സ്ട്രാ കൊടുക്കണം ആദ്യം. എന്നിട്ട് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പ്ലേറ്റായിട്ട് പിടിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ടിൻ്റെയും നല്ല സൈഡ് ചേർത്ത് വെച്ചിട്ട് കണ്ടോ, ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പ്ലേറ്റായിട്ട് പിടിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ വലത് കൈ കൊണ്ട് അടിയിലിരിക്കുന്ന ആ ഒരു ക്ലോത്ത് പിടിച്ചോളണം. പിടിച്ചിട്ട് ഈ ഇടത് കൈ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പ്ലേറ്റായിട്ട് പിടിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കത് നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ ആ അടിയിലിരിക്കുന്ന മെറ്റീരിയലും കൂടെ അതങ്ങ് നീങ്ങിപ്പോകും. നമ്മൾ പ്ലേറ്റ് പിടിക്കുമ്പോഴേ അതും കൂടെ വരും. മറ്റത് ഇതുപോലെ നമ്മുടെ വലത് കൈ കൊണ്ട് അടിയിലിരിക്കുന്ന ആ ഒരു മെറ്റീരിയൽ ഒന്ന് ടൈറ്റായിട്ട് പിടിച്ച് വെച്ചിട്ട് വേണം ഇതുപോലെ പ്ലീറ്റ് പിടിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്.
അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് ലാസ്റ്റ് എത്തുമ്പോൾ ഹാഫ് ഇഞ്ച് അവിടെ എക്സ്ട്രാ കൊടുത്തിരിക്കണം. നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയപ്പോൾ ഹാഫ് ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിരുന്നു അല്ലേ? അപ്പോൾ അത് രണ്ടും ഇതുപോലെ ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ ഒന്ന് ജോയിൻ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ പുറത്തുകൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഇതേപോലെ. ഇനി ഫുള്ളായിട്ട് ഒന്നും കൂടെ അത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ താഴ്ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കെട്ടിന് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിൻ്റെ നല്ല സൈഡ് തിരിച്ചിട്ടെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് രണ്ട് കെട്ടും ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഈ ഡ്രസ്സിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്ത് നിന്ന് നമ്മുടെ വേസ്റ്റ് വരെയുള്ള ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ പതിനാലര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ വേസ്റ്റിൻ്റെ അവിടുത്തെ വിഡ്ത്ത് എത്രയാണോ അതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കണം. കണ്ടോ, അതിൻ്റെ പകുതി കറക്റ്റ് ആ സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് രണ്ട് സൈഡ് നമുക്ക് നാലിഞ്ച് നീക്കി മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ ആദ്യം മൂന്നര ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. നാലിഞ്ച് വരെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. നാലോ അഞ്ചോ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ മാർക്ക് ചെയ്ത പോയിന്റിൽ നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള കെട്ട് വെച്ച് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഒറ്റ പീസ് മാത്രം എടുക്കണം. ആ അടിയിലുള്ള പീസ് മാറ്റി വെച്ചിട്ട് നമ്മൾ ഈ മാർക്ക് ചെയ്ത് കൊടുത്ത് ആ കൊടുത്ത ആ ഒരു ഭാഗത്ത് ഇതേപോലെ വെക്കണം. കണ്ടോ, ഇതുപോലെ വെച്ചിട്ട് അതിൻ്റെ പുറത്തുകൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കാലിഞ്ച് നീക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഈ കെട്ട് ഇതുപോലെ തിരിച്ചിട്ട് അതിൻ്റെ പുറത്തുകൂടി ഒന്നും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ തന്നെ നമുക്ക് മറു സൈഡിലും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ Nighty frock ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ സെൻറ്ററിൽ ഞാൻ ചെറിയ കെട്ട് പോലെ കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ ചെറിയ ഷോർട്ട് വീഡിയോ പോലെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം. ഇതിൻ്റെ താഴ്ഭാഗമൊക്കെ കണ്ടോ സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ, ടേക്ക് കെയർ.